ഹായ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. നമ്മളിപ്പോൾ എന്നുള്ളതേ ആറങ്കോട്ടുകരയിലാണ് കേട്ടോ. ആറങ്കോട്ടുകരയിൽ നമുക്കിന്ന് ഒരായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീടും മുപ്പത്തിരണ്ട് സെന്റ് സ്ഥലമാണ് കേട്ടോ ഇന്ന് നമ്മുടെ കയ്യിൽ കൊടുക്കാനായിട്ട് വന്നത്. ആറങ്കോട്ടുകരെ കുറിച്ച് പറയുമ്പോഴേ ഒന്നും പറയാതിരിക്കാൻ പറ്റില്ല. പ്രതിദിനം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ടൗണാണ് കേട്ടോ ആറങ്കോട്ടുകര. ആറങ്കോട്ടുകര ടൗണിനെ കുറിച്ച് പറയുമ്പോഴേ വലിയ വലിയ ബിൽഡിങ്ങുകളും ഒരുപാട് കടകളും അതേപോലെ ഏത് തരത്തിലുള്ള ഭക്ഷണങ്ങൾ വേണമെങ്കിലുള്ള എല്ലാ തരത്തിലുള്ള ഇന്ന് നമുക്ക് ലഭിക്കുന്ന എല്ലാ തരത്തിലുള്ള ഭക്ഷണങ്ങളും കിട്ടുന്ന ഒരു ടൗണാണ്. അതുപോലെ തന്നെ ബാങ്കായാലും അതേപോലെ പള്ളിയായാലും അമ്പലമായാലും ഒക്കെ അടുത്തുള്ള ഒരു സ്ഥലം. എല്ലാ സൗകര്യങ്ങളുള്ള എല്ലാ ഭാഗങ്ങളിലേക്കും ബസ് റൂട്ടുള്ള തൃശ്ശൂർ ജില്ലയിലെയും പാലക്കാട് ജില്ലയിലെയും അതിർത്തി പ്രദേശമാണ് ഈ ആറങ്കോട്ടുകര എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ആ ആറങ്കോട്ടുകരയിലാണ് നമുക്കിന്ന് വീട് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത്. ആയിരത്തി എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ മുപ്പത്തിരണ്ട് സെന്റ് സ്ഥലത്ത് കവുങ്ങുന്തോട്ടം തെങ്ങൊക്കെ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീട് കണ്ടിട്ട്
ആറങ്കോട്ടുകര സെൻറ്ററിൽ നിന്നും ഷൊർണൂർ റൂട്ടിന് പോകുമ്പോൾ മെയിൻ ബസ് റൂട്ടിൽ നിന്ന് വെറും നൂറ്റമ്പത് മീറ്ററാണ് നമ്മൾ ഈ കാണുന്ന സ്ഥലത്തേക്കുള്ളത് കേട്ടോ. എല്ലാ മൂന്ന് യൂണിറ്റ് വരെ വാഹനങ്ങൾ പോകുന്ന ഒരു സ്ഥലം. ഇതാണ് നമ്മൾ പറഞ്ഞ വീട് കേട്ടോ. നല്ല ലുക്കുള്ള ഫ്രണ്ടേജുള്ള നല്ലൊരു വീടാണ്. മുപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടാണ് കേട്ടോ വരുന്നത്. വീടിനെ ചുറ്റുമതിൽ കെട്ടി നല്ല സേഫാക്കി നല്ലൊരു സിറ്റ് ഔട്ടാണ് കേട്ടോ ആദ്യം കയറുമ്പോൾ ഉള്ളത്. ആദ്യം കയറുമ്പോൾ തന്നെ നല്ല സിറ്റ് ഔട്ടിൽ നിന്ന് രണ്ട് തേക്കിൻ്റെ നല്ല അടിപൊളി രണ്ട് വാതിലുകൾ ഉണ്ട് കേട്ടോ. ഡബിൾ ഡോറ് വാതിലുകൾ. അകത്തേക്ക് കയറിയാൽ ഒരു പന്ത്രണ്ട് പന്ത്രണ്ടിൽ നല്ലൊരു വിസിറ്റിംഗ് ഹാളാണ് കേട്ടോ ഉള്ളത്. നല്ല സോഫയൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. നല്ല സൗകര്യമുള്ള ഒരു സിറ്റ് ഔട്ട് തന്നെയാണ്. സിറ്റ് ഔട്ടിൽ നിന്ന് ഒരു ആർച്ചിൽ നിന്ന് കവർ ചെയ്ത് നമ്മൾ ഡൈനിങ് ഹാളിലേക്കാണ് കിടക്കുന്നത് കേട്ടോ. ഡൈനിങ് ഹാളിൽ എല്ലാ പണികളും കഴിഞ്ഞിട്ടുള്ള നല്ലൊരു ഡൈനിങ് ഹാൾ തന്നെയാണ്. നല്ല സൗകര്യമുള്ള ഡൈനിങ് ഹാളിൽ നിന്ന് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ബെഡ്റൂം. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുകളാണ് കേട്ടോ വരുന്നത്. നല്ല ബെഡ്റൂമുകളാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള ബെഡ്റൂമുകളാണ് കേട്ടോ. കിച്ചനെ കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ എല്ലാ പണികളും കഴിഞ്ഞ് കബോർഡ് വർക്കുകളൊക്കെ കഴിഞ്ഞ് നല്ല ഡോറൊക്കെ ഭംഗിയിൽ വെച്ചിട്ടുണ്ട്. എല്ലാ പണികളും കഴിഞ്ഞ നല്ലൊരു വീട് തന്നെയാണ് കേട്ടോ നമ്മൾ ഈ കാണിക്കുന്നത്. അപ്പോൾ നല്ലൊരു ഫാമിലിക്ക് ഇരിക്കാൻ പറ്റുന്നതാണ്. വർക്ക് ഏരിയ ആണെങ്കിലും അല്ലെങ്കിൽ റൂമുകളാണെങ്കിലും ഒക്കെ നല്ല സൗകര്യത്തോട് കൂടിയിട്ട് എല്ലാ പണികളും കഴിഞ്ഞിട്ടുള്ള നല്ല ഒരു വീട് തന്നെയാണ് നമ്മുടെ മുന്നിൽ നിന്ന് എത്തിയിട്ടുള്ളത്. വീട്ടിലെ നിലവിൽ അവർ ചെറിയൊരു സാമ്പത്തികം മൂലമാണ് വീട് കൊടുക്കുന്നത് കേട്ടോ. വർക്ക് ഏരിയ ഒക്കെ നോക്കി വെച്ചാൽ നല്ല സൗകര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഉള്ളിലേക്കൊക്കെ വരികയാണെങ്കിൽ ബാത്റൂമുകൾ രണ്ട് മൂന്ന് എക്സ്ട്രാ ബാത്റൂമുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വർക്ക് ഏരിയയിൽ ഒരു ബാത്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ സൗകര്യത്തോടും കൂടി വർക്ക് ഏരിയയിലൊക്കെ മുഴുവൻ പണി കഴിഞ്ഞിട്ടാണ്. ഹാളിലേക്ക് കിടക്കുമ്പോൾ കോണി റൂമൊക്കെ വളരെ ഭംഗിയായിട്ടുള്ള നിക്കിളിങ്ങിൻ്റെ ചാരുപ്പടികളൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയിലുള്ളത് തന്നെ. മുകളിൽ മുഴുവൻ പണി കഴിഞ്ഞു എന്ന് പറയാൻ പറ്റില്ല, എങ്കിൽ പോലും നല്ല വ്യൂ ഉള്ള നല്ലൊരു സ്ഥലം തന്നെയാണ്. മുകളിൽ രണ്ട് ബെഡ്റൂമും താഴത്തെ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. നാല് ബെഡ്റൂമുകളും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള നല്ല ബെഡ്റൂമാണ്. മുകളിലെ ഹാളുകളൊക്കെ നോക്കുകയാണെന്ന് വെച്ചാൽ നല്ല സൗകര്യത്തോട് കൂടിയിട്ടുള്ള ഹാളുകൾ തന്നെയാണ്. പുറത്തേക്കൊക്കെ നോക്കുമ്പോൾ നല്ല വ്യൂ, ചുറ്റുഭാഗത്തൊക്കെ നല്ല വീടുകളുള്ള സ്ഥലം തന്നെയാണ്. ഫ്രണ്ടിലെ സിറ്റ് ഔട്ടിന് ഗ്രാനൈറ്റ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. മുപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലത്തിൽ ഏകദേശം പതിനഞ്ചോളം വരുന്ന തെങ്ങുകളുണ്ട്. ഏകദേശം ഇരുപതോളം വരുന്ന കഴുങ്കുണ്ട്. എല്ലാ സൗകര്യത്തോടും വെള്ള സൗകര്യമൊക്കെ കിണറും വൈപ്പ് കണക്ഷനൊക്കെ ആയിട്ട് വെള്ള സൗകര്യങ്ങളും മര്യാദയുണ്ട് കേട്ടോ. അപ്പോൾ വീടിൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ആവശ്യക്കാരുണ്ടെങ്കിൽ നിലവിൽ നമ്മൾ കാണുന്ന കോൺടാക്ട് നമ്പർ വിളിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ആറുംകൂട്ടുകാരുള്ള വീട് എന്ന് പറയുന്നത് മെയിൻ സെൻറ്ററിൽ നിന്ന് ബസ് റൂട്ടുള്ള സെൻറ്ററിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ് മീറ്റർ ദൂരമാണ് കേട്ടോ ഈ സ്ഥലത്തേക്കുള്ള ദൂരം എന്ന് പറയുന്നത്. എല്ലാ സൗകര്യത്തോടും കൂടിയിട്ട് നല്ലൊരു ഏരിയയിൽ തന്നെയാണ് ഈ വീട് വരുന്നത്. വീടിന് നിലവിൽ ചെറിയൊരു സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലമാണ് കേട്ടോ കസ്റ്റമർ ഇത് വിൽക്കുന്നത്. കസ്റ്റമർ ഇതിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപ വിലയാണ്. മുപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടാണ് കേട്ടോ ഉള്ളത്. എല്ലാം കൊണ്ടും നല്ലൊരു കസ്റ്റമറിന് അനുയോജ്യമായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഒരു ചേഷ്ടനും അനുജനുമൊക്കെയാണ് വീട് നോക്കുന്നത് എങ്കിൽ പുറകെ വശത്ത് മറ്റൊരു വീട് കയറ്റാനുള്ള സൗകര്യം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ നിലവിൽ ഈ വീടിൻ്റെ വില ചോദിക്കുന്നത്, കസ്റ്റമർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപയാണ് കേട്ടോ. ചെറിയ നീക്ക് പോക്കുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇതിൽ കാണുന്ന കോൺടാക്ട് നമ്പർ വിളിക്കുക. നിങ്ങളുടെ സപ്പോർട്ടുകളാണ് എൻ്റെ വിജയം. നിങ്ങളുടെ ഓരോരുത്തർക്കും വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് നമ്മൾ നിരന്തരം ഈ ഫേസ്ബുക്കിലൂടെ യൂട്യൂബിലൂടെയൊക്കെ ഇടുന്നത് കേട്ടോ. ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോകൾ ഇനി കാണുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അതുപോലെ തന്നെ ഇനിയുള്ള പുതിയ പുതിയ വീഡിയോകൾ കാണാൻ വേണ്ടി ഫോളോ ചെയ്ത് ഒന്ന് കൂടെ കൂടിക്കോളൂ കേട്ടോ. ഒരുപാട് വിശേഷങ്ങളും ഒരുപാട് കാര്യങ്ങളും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാനുണ്ട്. പിന്നെ യൂട്യൂബിലെ കാണുന്ന വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽബട്ടനിൽ അമർത്താനും മറക്കണ്ട കേട്ടോ. അപ്പോൾ എല്ലാ ചങ്കുകൾക്കും എൻ്റെ നന്ദി. എല്ലാവർക്കും അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്.